കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. ശബരിമല ഭരണം കേന്ദ്രം ഏറ്റെടുക്കാൻ നീക്കം. ക്ഷേത്രത്തിൽ നിരീശ്വരവാദികൾ നടത്തുന്ന ഇടപെടൽ മൂലം ഭക്തകോടികൾ വലയുന്നുവെന്നും മരിച്ചു വീഴുന്നുവെന്നും തെളിവടക്കം റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് നൽകി. ശബരിമല ക്ഷേത്രത്തിന്റെ ചുമതലയും വികസനവുമൊക്കെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് VHP പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തുകയും നിവേദനം നൽകുകയും ചെയ്തിരിക്കുകയാണ്. അയോധ്യ ക്ഷേത്രം ഉൾപ്പെടെ വീണ്ടെടുത്തതിന്റെ പ്രധാന കേന്ദ്രമായി VHP ഇപ്പോൾ ശബരിമല ക്ഷേത്രം കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കാൻ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. അയോധ്യ ക്ഷേത്ര മോഡലിൽ ശബരിമല വന്നേക്കാം. നിലവിൽ ക്ഷേത്ര തലപ്പത്തുള്ളവർ വിശ്വാസത്തിനും വിശ്വാസികളെ ബുദ്ധിമുട്ടിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. വിശ്വാസികളെ പരമാവധി ചൂഷണം ചെയ്തും കഷ്ടപ്പെടുത്തിയും ക്ഷേത്രത്തെ തകർക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് നിവേദനം നൽകിയിരിക്കുന്നത് VHP സംസ്ഥാന തലവൻ കൂടിയായ വിജി തമ്പിയാണ്. നിവേദനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വളരെ ഉത്കണ്ഠയോടുകൂടിയാണ് ശബരിമല ക്ഷേത്രത്തിന്റെ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ക്ഷേത്രത്തിന്റെ തലപ്പത്തുള്ളവർ കാണിക്കുന്ന രോഗാതുരമായ അനാസ്ഥയുടെ പേരിൽ ക്ഷേത്രത്തിന്റെ ഇന്നത്തെ ഖേദകരമായ അവസ്ഥ ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. 1.8 കോടി ഭക്തർ ഒരു വർഷം ശബരിമലയിൽ എത്തുന്നുണ്ട്. ഇവർക്കാവശ്യമായ പ്രാഥമിക സൗകര്യം പോലും ഒരുക്കാൻ സംസ്ഥാന സർക്കാരിനാകുന്നില്ല. കക്കൂസുകളുടെയും മൂത്രപ്പുരകളുടെയും അപര്യാപ്തത രൂക്ഷമാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മതിയായ സ്ഥലം അനുവദിക്കുന്നതിനെ എതിർക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ തടസ്സങ്ങളും സംസ്ഥാന സർക്കാർ ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ച് വനം വകുപ്പ് ഉണ്ടാക്കുന്നു. ജല അതോറിറ്റി, വൈദ്യുതി ബോർഡ്, റവന്യൂ വകുപ്പ്, പോലീസ് തുടങ്ങിയ സംസ്ഥാന സർക്കാർ ഏജൻസികൾ തീർത്ഥാടകരുടെ ക്ഷേമം, പരിപാലനം, താൽപര്യ സംരക്ഷണം, ക്ഷേമം എന്നിവയിൽ യാതൊരു പരിഗണനയും കാണിക്കാതെ കാഴ്ചക്കാരായി മാത്രം നിൽക്കുന്നു. 22.1 കിലോമീറ്റർ ദൂരമുള്ള നിലയ്ക്കലിനും പമ്പയ്ക്കുമിടയിൽ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ കുത്തക സൃഷ്ടിക്കപ്പെടുകയും താങ്ങാനാകാത്ത യാത്രക്കൂലി നൽകി തീർത്ഥാടകരെ കൊള്ളയടിക്കുകയുമാണ്. ശബരിമല ഭക്തർക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ വനഭൂമി സംസ്ഥാന സർക്കാരിന് അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ സമ്മതമെങ്കിലും കേരള വനം വകുപ്പാണ് തടസ്സങ്ങളുണ്ടാക്കുന്നത്. ദർശനത്തിന് മണിക്കൂറോ ദിവസങ്ങളോ കാത്തിരിക്കേണ്ടി വരുന്ന ഭക്തരുടെ ബുദ്ധിമുട്ടുകൾ സംസ്ഥാന സർക്കാരിന് നിസ്സാരമായി തോന്നുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പെൺകുഞ്ഞ് 2 ദിവസത്തിലേറെ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാതെ ഏതാണ്ട് ശ്വാസം മുട്ടി മരിച്ചതാണ് ഏറ്റവും ഹൃദയഭേദകമായ സംഭവം. വിവിധ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ പിന്തുടർന്ന അശാസ്ത്രീയമായ രീതികൾ നിരവധി ഭക്തർക്ക് ജീവഹാനിയും പരിക്കുമുണ്ടാക്കുന്നു. ഭക്തരോട് മോശമായി നിയന്ത്രിക്കുന്നതിന് കാരണമായി എന്നും പ്രത്യേകം പറയേണ്ടതില്ല. സംസ്ഥാന സർക്കാരിന്റെ യാതൊരു സഹായമോ സേവനമോ ഇല്ലാതെ അഭൂതപൂർവമായ ജനക്കൂട്ടം തങ്ങളെ തന്നെ സ്വയം സംരക്ഷിക്കുകയും പരസ്പരം സഹായം ചെയ്തുമാണ് നിലവിൽ ശബരിമലയിലെ കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വലിയ അവകാശവാദങ്ങളുണ്ടെങ്കിലും ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. പുണ്യസ്ഥലം സന്ദർശിക്കുന്ന കോടിക്കണക്കിന് തീർത്ഥാടകരുടെ യഥാർത്ഥ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെയും അതിന്റെ ഏജൻസികളുടെയും ഭാഗത്തുനിന്ന് തികഞ്ഞ പരാജയമുണ്ടെന്ന് വിനയപൂർവ്വം ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനകം സമർപ്പിച്ചതുപോലെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള എല്ലാ തുറകളിലുമുള്ള തീർത്ഥാടകർക്ക് വൻതോതിൽ സന്ദർശനം നടത്തുന്നു.
ഇത് നമ്മുടെ വിശ്വാസത്തിന്റെയും ആവർത്തനത്തിന്റെയും സ്ഥിരീകരണത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ പ്രാചീന ഋഷിമാർ സ്ഥാപിച്ച സമ്പന്നമായ പൈതൃകത്താൽ വിലമതിക്കപ്പെട്ട സനാതന മൂല്യങ്ങളിന്മേൽ അധിഷ്ഠിതമായ ഹിന്ദുധർമ്മം. അതിനാൽ നമ്മുടെ സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്മാരകമായ പ്രസ്തുത ക്ഷേത്രം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കുന്നതിൽ അവർ തയ്യാറാകാത്തത് പരിഗണിക്കുമ്പോൾ കേരള സംസ്ഥാന സർക്കാരിന്റെ പക്ഷപാതപരമായ സമീപനം വ്യക്തമാണ്. ഭക്തർ നടത്തുന്ന ആചാരങ്ങളിൽ നിന്നും കാണിക്കയിൽ നിന്നും കിട്ടുന്ന കോടികളുടെ വരുമാനം മാത്രമാണ് സർക്കാരിന്റെ ശ്രദ്ധ. അതിനാൽ ക്ഷേത്രത്തിന്റെ ദേശീയ പ്രാധാന്യം കണക്കിലെടുത്ത് പരിശുദ്ധ പുണ്യഭൂമിയായ ശബരിമല ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ ആത്മാർത്ഥമായ നീക്കങ്ങൾ പ്രധാനമന്ത്രി സ്വീകരിക്കണം. ഈ ക്ഷേത്രം സംരക്ഷിക്കാൻ അങ്ങയുടെ നല്ല മനസ്സ് ദയോടെ പ്രസാദിക്കണമെന്ന് ഏറ്റവും താഴ്മയോടും ആത്മാർത്ഥതയോടും അഭ്യർത്ഥിക്കുന്നു. News desk Karma News.